അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വലിയ അട്ടിമറി ഇപ്പോൾ തൃശ്ശൂരിൽ സംഭവിച്ചിരിക്കുകയാണ്. അതായത് തൃശ്ശൂരിൽ കോൺഗ്രസിൽ കൂട്ടരാജി എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് മാത്രമല്ല, എൽ ഡി എഫ് ഉൾപ്പെടെ പലരും ബി ജെ പിയിൽ എത്തിയിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എടുത്തു പറയാനായിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ ഡിവിഷനുകളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ, അതായത് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും പ്രവർത്തിച്ചിരുന്ന നൂറ് പേരാണ്, ഒന്നും രണ്ടുമല്ല നൂറോളം പേരാണ് ഇപ്പോൾ രാജിവെച്ചുകൊണ്ട് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് ഇവർ എല്ലാവരും അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. കേരളത്തെ വികസന മുരടിപ്പിലേക്ക് തള്ളിവിട്ട L D F U D F ഭരണത്തിൽ മനം മടുത്ത് നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിനൊപ്പം ചേരാനുള്ള ഇവരുടെ ഈ ഒരു തീരുമാനം വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണെന്നും ബി ജെ പിയുടെ വികസിത കേരളം എന്ന കാഴ്ചപ്പാടിന് പിന്തുണയേറുന്നതിന്റെ തെളിവ് കൂടിയാണിതെന്നും ബി ജെ പി കേരള അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ പറയുകയുണ്ടായി. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്, ബി ജെ പിക്ക് ഒരു എം പി ഉള്ള സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും അവിടെ കോൺഗ്രസിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ഒക്കെയുള്ള ഈ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കൽ, അതായത് ഒറ്റയടിക്ക് നൂറോളം പേരാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയൊക്കെ വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്താതിരിക്കാനായി പഠിച്ച പണി പതിനെട്ടും നോക്കുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കൽ തീർച്ചയായിട്ടും ഇടതിനും വലതിനും ഒരുപോലെ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ. തൃശ്ശൂരിൽ തീർച്ചയായിട്ടും ഈ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ, അതായത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്ന ഈ സമയം കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിൽ നിന്നും എൽ ഡി എഫിൽ നിന്നുമൊക്കെ നിരവധി പേരാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് കൂടുതൽ ബലമേകുന്ന തരത്തിലാണ് ഇപ്പോൾ ഒറ്റയടിക്ക് നൂറ് പേർ കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത് തന്നെ. ശോഭാ സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ നിരവധി പ്രമുഖ നേതാക്കൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിൽ തന്നെ പത്മജ വേണുഗോപാൽ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇനിയും നിരവധി പേർ വരും ദിനങ്ങളിൽ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന്.